നമസ്കാരം. ഇതാണ് സഞ്ജു വി സാംസൺ. വെടിക്കെട്ടിന് തീ പിടിപ്പിച്ചാൽ പിന്നെ രക്ഷയില്ല. തുടർച്ചയായി രണ്ട് റെക്കോർഡ് സെഞ്ചുറികളുടെ മാസ്മരിക പ്രകടനത്തിന് പിന്നാലെ തുടർച്ചയായി രണ്ട് തവണ ഡക്കായും റെക്കോർഡിട്ട സഞ്ജു ജോഹന്നാസ്ബർഗിൽ ഉയർത്തെഴുന്നേറ്റു. ടി20യിൽ ഈ വർഷം മൂന്ന് സെഞ്ചുറികൾ. ഓപ്പണിംഗ് റോളിൽ സഞ്ജു വി സാംസൺ തിളങ്ങുകയാണ്. തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടി. പിന്നെ രണ്ടു തവണ റൺസെടുക്കാതെ മടങ്ങി. ഇതോടെ ആരാധകർ നിരാശരായി. അവർക്കാണ് ജോഹന്നാസ്ബർഗിലെ സെഞ്ചുറി. കൃത്യമായ പക്വത ആ ഇന്നിംഗ്സിൽ കാണാം. തിലക് വർമ്മ അടിച്ചു തകർക്കുമ്പോൾ തന്റെ റോൾ ഭംഗിയായി നിർവഹിച്ചു. തിലകിനെ സ്കോർ ഉയർത്താൻ വിട്ട സഞ്ജു പതറാതെ കളിച്ച് സെഞ്ചുറി നേടി. ക്ലാസും മാസും സഞ്ജുവിൽ നിറഞ്ഞു. പോരാത്തതിന് പരിചയസമ്പന്നതയും. റിവേഴ്സ് സ്വീപ്പിൽ ബൗണ്ടറി നേടുന്ന കാഴ്ചയും ജോഹന്നാസ്ബർഗിൽ എല്ലാവരും കണ്ടു. അതായത് എല്ലാ ഷോട്ടുകളിലും സഞ്ജു പ്രാവീണ്യം നേടാൻ തുടങ്ങിക്കഴിഞ്ഞു. ഈ വർഷത്തെ ആദ്യ രണ്ട് സെഞ്ചുറികളും ഇന്ത്യൻ ക്രിക്കറ്റിൽ സഞ്ജുവിനെ അവഗണിച്ചവർ പോലും അംഗീകരിച്ചു. അത് യഥാർത്ഥത്തിൽ അവർക്കുള്ള മറുപടിയായിരുന്നു. ആരും ബോധപൂർവം സഞ്ജുവിനെ ഒഴിവാക്കിയില്ല. എന്നാൽ കമന്ററി ബോക്സിലെ ചില അവഗണനകൾ സഞ്ജുവിനെ വേദനിപ്പിച്ചിരുന്നു. അവരുടെ നാവടക്കുന്നതായി ദക്ഷിണാഫ്രിക്കയിലെ ഷോ. പക്ഷേ ആ രണ്ടാം സെഞ്ചുറി സഞ്ജുവിന്റെ അച്ഛനെ മറ്റൊരു തലത്തിലെത്തിച്ചു. രോഹിത് ശർമ്മയെയും വിരാട് കോഹ്ലിയെയും മഹേന്ദ്ര സിംഗ് ധോണിയെയും അപമാനിച്ചു അച്ഛൻ. ഇത് സഞ്ജുവിന് വേദനയായി. ഈ വേദനയിൽ നിന്നും പിറന്നതാണ് ആ രണ്ട് ഡക്കുകൾ. അച്ഛനുള്ള മറുപടി, ദയവ് ചെയ്ത് ഇനി ഇങ്ങനെ പറയരുതെന്ന അഭ്യർത്ഥന, വിവാദങ്ങൾ പാടില്ലെന്ന സന്ദേശം. ഇതോടെ ആരാധകർ ആശങ്കയിലായി. ഒരിക്കൽ കൂടി പിഴച്ചാൽ വീണ്ടും സഞ്ജുവിനെ തഴയാൻ സാധ്യത കൂടും. എന്നാൽ താൻ ഫോമിലാണെന്നും ആർക്കും ഒഴിവാക്കാനും നൽകില്ലെന്ന് ദക്ഷിണാഫ്രിക്കയിലെ അവസാന ഷോയിൽ സഞ്ജു തെളിയിച്ചു. ഏകദിനത്തിൽ സെഞ്ചുറി നേടിയ സഞ്ജുവിനെ പിന്നീട് ഇന്ത്യൻ ക്രിക്കറ്റ് ആ ഫോർമാറ്റിൽ അവസരം നൽകിയില്ല. ഓപ്പണറായി രോഹിത് ശർമ്മ ഉള്ളതുകൊണ്ടായിരുന്നു അത്. എന്നാൽ ഇനി ഏകദിനത്തിലും സഞ്ജുവിന് കളിക്കേണ്ടി വരും. സ്ഥിരമായി ഫോം തുടർന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിലേക്കും വാതിൽ തുറക്കേണ്ടി വരും. ഈ സീസണിലെ ദുലീപ് ട്രോഫിയിലെ സെഞ്ചുറിയും സഞ്ജുവിന്റെ ഫോമിനുള്ള തെളിവാണ്. അങ്ങനെ ഇന്ത്യൻ ക്രിക്കറ്റിലെ സൂപ്പർ താരമായി സഞ്ജു മാറി. ഇനി ഇതിഹാസ താരമാകാനുള്ള യാത്രയാണ്. അതിനു വേണ്ടത് കഠിനാധ്വാനവും ആത്മസമർപ്പണവും. അത് രണ്ടും സഞ്ജുവിൽ ഇപ്പോൾ പ്രകടമാണ്. അതുകൊണ്ട് തന്നെ അത്ഭുതമാണ് ഇന്ത്യ സഞ്ജുവിൽ നിന്ന് പ്രതീക്ഷിക്കുക. ഇന്ത്യക്ക് കിരീടങ്ങൾ നേടിത്തരാൻ കരുത്തുള്ള പവർ ഹൗസാണ് താനെന്ന് സഞ്ജു ദക്ഷിണാഫ്രിക്കയിൽ തെളിയിച്ചു കഴിഞ്ഞു. പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഡർബനിൽ സെഞ്ചുറി കുറിച്ച താരം ഗോർബർഹയിലെ രണ്ട് മത്സരത്തിലും സെഞ്ചുറിയിലെ സൂപ്പർ സ്പോർട്സ് പാർക്കിൽ നടന്ന മൂന്നാം മത്സരത്തിലും ഡക്കായി പുറത്തായിരുന്നു. രണ്ട് മത്സരങ്ങളിലും മാർക്കോ യാൻസന്റെ പന്തിൽ ക്ലീൻ ബൗൾഡായി. ഇതിനു പിന്നാലെ താരത്തിനെതിരെ മികച്ച പ്രകടനങ്ങളെ പോലും മറികടന്ന് വിമർശനം ഉന്നയിച്ചിരുന്നു. അതിനുള്ള മറുപടിയാണ് പരമ്പരയിലെ നിർണായകമായ അവസാന മത്സരത്തിൽ താരം നൽകിയത്.
മുൻ നായകന്മാർക്കെതിരെയും പരിശീലകൻ രാഹുൽ ദ്രാവിഡിന് എതിരെയുമാണ് താരത്തിന്റെ പിതാവ് രംഗത്ത് വന്നത്. ഇനിയെങ്കിലും സഞ്ജുവിനെ വെട്ടിലാക്കുന്നതൊന്നും അച്ഛൻ പറയില്ലെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ഇത് രണ്ടാം തവണയാണ് സഞ്ജുവിന്റെ കരിയറിൽ അച്ഛൻ പ്രതിസന്ധി ഉണ്ടാക്കിയത്. 2017-ലെ വിഴിഞ്ഞം ചീത്ത പറച്ചിലിൽ സഞ്ജു മറികടന്നത് വർഷങ്ങളുടെ കഠിനാധ്വാനത്തിലാണ് എന്നതാണ് വസ്തുത. ആദ്യ ടി20യിലെ മിന്നുന്ന സെഞ്ചുറിക്ക് പിന്നാലെ തുടർച്ചയായ രണ്ട് ഡക്ക് വന്നപ്പോൾ ആരാധകർ വീണ്ടും സഞ്ജുവിനെതിരെ തിരിഞ്ഞിരുന്നു. വിരാട് കോഹ്ലി ഉൾപ്പെടെയുള്ള താരങ്ങൾക്കെതിരെ സഞ്ജുവിന്റെ പിതാവ് നടത്തിയ പരാമർശവും ആരാധകരെ ചൊടിപ്പിച്ചിരുന്നു. സഞ്ജു സാംസണിന്റെ പിതാവ് അടുത്തിടെ വിരാട് കോഹ്ലി, MS Dhoni, Rohit Sharma, Rahul Dravid എന്നിവരെ തന്റെ മകന്റെ ജീവിതത്തിന്റെ 10 വർഷം പാഴാക്കിയതിന് വിമർശിച്ചിരുന്നു. അപ്പോഴിതാ അതിന്റെ ആവശ്യമുണ്ടോ എന്നും അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു എന്നും പറഞ്ഞിരിക്കുകയാണ് ആകാശ് ചോപ്ര. ഇത്തരം വാക്കുകൾ സഞ്ജുവിന് തന്നെ തിരിച്ചടിയാകുമെന്നായിരുന്നു ചോപ്ര പറഞ്ഞത്. ഇതിനെല്ലാമുള്ള ഉത്തരമാണ് മറ്റൊരു തകർപ്പൻ സെഞ്ചുറിയിലൂടെ സഞ്ജു ജോഹന്നാസ്ബർഗിൽ നൽകിയത്. ജോഹന്നാസ്ബർഗിൽ 109 റൺസെടുത്ത് പുറത്താവാതെ നിന്നപ്പോൾ നിരവധി റെക്കോർഡുകൾ കൂടിയാണ് സഞ്ജുവിന്റെ പോക്കറ്റിലെത്തിയത്. ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ ടി20 സെഞ്ചുറി നേടുന്ന താരവും വിക്കറ്റ് കീപ്പറും കുട്ടി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ അർദ്ധശതകം നേടിയ ഇന്ത്യൻ കീപ്പർ എന്നിങ്ങനെ പോകുന്നു ഈ സെഞ്ചുറിയിലൂടെ സഞ്ജു കൈപ്പിടിയിലാക്കിയ റെക്കോർഡുകൾ. ഈ വർഷം 3 ടി20 സെഞ്ചുറികളാണ് സഞ്ജു നേടിയത്. അതും വെറും 5 ഇന്നിംഗ്സുകളിലാണ് ഈ 3 ശതകങ്ങളും പിറന്നത് എന്നതും താരത്തിന്റെ മികവ് എടുത്തു കാണിക്കുന്നു.